ഈ ഒരു കുപ്പി കൊണ്ടാണ് ഇന്നത്തെ എന്ത് ചെയ്യുക കലാപരിപാടി. അതാണ് നമ്മളെ ആശാൻ. അതുകൊണ്ടൊരു വെറൈറ്റി ഒരു ഐറ്റം ഉണ്ടാക്കുകയാണ്. ഓക്കെ, വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പോൾ നമ്മളെ ഈ ചാക്കിൽ എന്ത് ചെയ്യുക, നമ്മൾ കുപ്പികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വേറൊരു കവറിലോട്ട് ആ കുപ്പി ഇങ്ങനെ നമ്മൾ നിറക്കുന്നുണ്ട്. ഇതാ രണ്ട് രണ്ടാൾക്കാരുണ്ട് കേട്ടോ, മെയിൻ പണിക്കാരനാണ്, രണ്ടെണ്ണം ഉണ്ട്. രണ്ടാമത്തെ കവർ എന്ത് ചെയ്യുക, ചാക്കിലോട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ ഇതേപോലെ. ഇനി ഇതെന്ത് ചെയ്യുക, കയറ് ഉപയോഗിച്ച് നല്ല കെട്ടണം. ചാക്കില് കുപ്പി നിറച്ചിട്ട് നമ്മളിങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഈ പലകയാണ്. ഈ പലകമലാണ് അടുത്ത പരിപാടി. ഓക്കെ, എന്നാ തുടങ്ങല്ലേ? നമ്മളെ ബോട്ടിട്ടാ അല്ലേ? ഈ ബോട്ടിട്ട് നമ്മളെന്ത് ചെയ്യുക, പരീക്ഷണശാലയ്ക്ക് പോവാണ്. അപ്പൊ എല്ലാവരും ഇനി അവിടുന്ന് കണ്ടോളിട്ടാ കാര്യങ്ങളൊക്കെ. ഈ മുങ്ങിത്താവോ എന്താണെന്ന് അറിയില്ല. അപ്പൊ നമ്മളെ എഞ്ചിനീയർ ഇതാണ്.
അവിടെ വെച്ച് കാണാം.
അപ്പൊ നമ്മളെ എഞ്ചിനീയർ ഇതാണ് ഉണ്ടാക്കിയ എഞ്ചിനീയർ. എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ എഞ്ചിനീയറായി കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ എന്തെങ്കിലും ബോട്ടോ കപ്പലോ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇയാളെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, അല്ലെ ആ നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമ്മളെ കപ്പലുമായി ആൾ പോകാൻ. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്, നമ്മളെ പരീക്ഷണശാലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമുക്കതിൻ്റെ പരീക്ഷണം നടത്താനുള്ളത്. ഓക്കെ, നമ്മളിതിൽ അല്ലേ മുമ്പ് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ കാണുന്ന എന്തെന്ന് വെച്ചാൽ നമുക്ക് നീന്തറിയാത്ത ആളുകളുണ്ടല്ലോ, അവർക്ക് എന്ത് ചെയ്യാ, നീന്തൽ പഠിക്കാനുള്ള ഒരു പുതിയൊരു ടെക്നോളജിയാണിത്.
സംവിധാനം.
നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് നമ്മൾ ജസ്റ്റ് പരീക്ഷണത്തിനായിട്ട് ഇതാ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ട്രെയിലായിട്ട് നടത്തുകയാണ്. അത് നമ്മൾ ഉണ്ടാക്കിയ എൻജിനീയറിനാണ് ഇപ്പോൾ ഇത് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അത് നോക്കിയിട്ടാ, ചെക്ക് ചെയ്ത് നോക്കി. ഓക്കെ, ഒന്ന് കയറി നോക്ക്. അയ്യോ, ഇത് അതെന്താ വെച്ചാൽ ഇത് ഓടിക്കാൻ സൈക്കിൾ ബാലൻസ് വേണം, അത് പ്രത്യേകം നിർബന്ധമാണ്. അല്ലാത്തവർക്ക് എന്ത് ചെയ്ത് ഓടിക്കാൻ പറ്റൂല. അപ്പോൾ അതാണ്
പ്രയോജനം.
ഉണ്ടാവും. നീന്തറിയാത്ത ഏത് ആൾക്കും എന്ത് ചെയ്യാ,
നീന്താൻ പഠിച്ച
കുളത്തിലിറങ്ങാം, ധൈര്യത്തിൽ കുളത്തിലിറങ്ങാം. പിന്നെ കുതിരപ്പുറത്ത് ഇരുന്ന് എക്സ്പീരിയൻസ് വേണം, പിന്നെ സൈക്കിൾ ബാലൻസ് വേണം. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഈ ഒരു എന്ത് ചെയ്യുക, പുതിയൊരു കപ്പൽ നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. ഇല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ, താവുന്നില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല, അത് ബാലൻസ് വേണം. ഇപ്പൊ എനിക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയാത്തതുകൊണ്ടാണ്.
അയ്യോ അയ്യോ അയ്യോ,
അപ്പോൾ നമ്മളിത് ആദ്യം പറഞ്ഞിട്ടുണ്ട്, സൈക്കിൾ ബാലൻസ് വേണം, പിന്നെ കുതിരമ്മ ഇരുന്ന് എക്സ്പീരിയൻസ് വേണം. ഇങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു പുതിയൊരു അല്ലേ കപ്പൽ എന്നൊക്കെ പറയല്ലേ, ഈ ഒരു പുതിയൊരു കപ്പൽ ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടുള്ളൂ. ഇപ്പം എഞ്ചിനീയർക്ക് അതൊന്നും അറിയില്ല. അപ്പം നമ്മളൊരു ട്രെയിനിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെറിയൊരു പരീക്ഷണമാണ്. ഇതേപോലത്തെ പുതിയൊരു ടെക്നോളജി കാര്യങ്ങളുള്ള പുതിയ ഇത് അല്ലേ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഇതതിൻ്റെ ഗ്യാസ് പോവാണ്.
ഗ്യാസ് പോവാണ് കേട്ടോ വണ്ടീന്റെ വണ്ടീന്റെ ഗ്യാസ് പോവാണിത്. ഇത്ര നേരം മെനക്കെട്ട്.
പെട്രോളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൽ ഗ്യാസിനാണ് വർക്ക് ചെയ്യണത്.
ഓക്കെ, ഇതേപോലത്തെ പുതിയൊരു അല്ലേ പുതിയ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ചാനൽ എന്ത് ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി.
സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക അടിച്ച് അടിച്ചിങ്ങനെ പൊട്ടിക്കും.
ഇതേപോലത്തെ പുതിയ പുതിയ ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ഇതിൽ അപ്ലോഡ് ചെയ്യും, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഈ ഒരു നമ്മൾ പുതിയൊരു എന്താ പറയുക ഈ ടെക്നോളജിക്ക് പിന്നെ എത്ര മാർക്കുണ്ടാവും?
ടെക്നോളജി
ഒരു പത്തില്
പത്തിലോ പത്ത് മാർക്കൊക്കെ ഉണ്ടോ?
പത്ത് മാർക്കുണ്ടാവും. പക്ഷെ ഇത് ഓടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് എന്തുകൊണ്ടാണ്?
അതോ ഇതിന് പ്രത്യേകതയായിട്ട് ഗ്യാസ് പോകുന്നുണ്ട്.
ആ ഗ്യാസ് ഉണ്ട്.
കണ്ടോ, ഇതാണ് ധൂമജാല സ്വത്ത്.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ എന്താ ഇതിൽ പല സർക്കസുകളും കളിക്കാം. ഇത് സത്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞത് എന്താ വെച്ചാൽ ഇത് നമുക്ക് കുപ്പികൾ കുറവാണ്.
അല്ലാന്റെ വാ,
അപ്പോൾ ഈ പലക നമുക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ബോട്ടിൽ എന്ത് ചെയ്യുക, കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് ബാലൻസിങ് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ചെറിയൊരു പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുക, കുറച്ച് കുപ്പി കൊണ്ട് നമ്മളൊരു ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളത്.
ആർക്കും ചെയ്യാൻ പറ്റാത്ത വലിയൊരു കണ്ടു.
അപ്പോൾ ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. ഒന്നുമില്ല, ബോട്ടിൽ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കാര്യങ്ങൾ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ത് ചെയ്യണേ, നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.